ഹേ ഗൈസ്, ഞാനും അമ്മയും കൂടി ഇതൊക്കെ ബേക്കറി വന്നാണ് കേട്ടോ. എനിക്ക് വയ്യ, സൗണ്ട് അതാ മാറിയിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ അപ്പൂപ്പൻ്റെ വീട്ടിൽ ഇരിക്കുക കേട്ടോ. അപ്പൂപ്പൻ മരിച്ചിട്ട് നാളെ വൺ ഇയർ ചടങ്ങാണ്. അപ്പോൾ അതിനായിട്ട് വന്നതാണ് കേട്ടോ. എല്ലാവരും ഇവിടെ ഉണ്ട്. ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞുമണിയാണ് ഇത്. കണ്ടില്ലേ ജ്യൂസ് കുടിക്കുന്നത്? അതാ എല്ലാവരും ഇവിടെ ഓരോ തിരക്കിലാണ്. ഞങ്ങളിതാ ഇപ്പോൾ കുറച്ച് വീഡിയോസ് ഫോൺ ഫോണിൽ നിന്ന് നമ്മൾ ടി വിയിൽ കണക്ട് ചെയ്തിട്ട് ഇത് കാണും കേട്ടോ. കഴിഞ്ഞ വർഷത്തെ ഓണപ്പരിപാടിയുടെ ഇവിടെ എല്ലാവരുടെയും വീഡിയോസ് അതിലുണ്ട്. ഓരോന്നും കണ്ട് ചിരിക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, എല്ലാവരും ഉണ്ട്. അമ്മയും കൊച്ചനും അമ്മയും എല്ലാവരും ഒക്കെ ഉണ്ട് ഇവിടെ. ഞങ്ങളുടെ അനിയത്തിയാണ് എൻ്റെ മടിയിൽ കിടക്കുന്നത്. ഞാൻ ചോറൊക്കെ എടുത്തത് ടി വി കാണുമായിരിക്കും കേട്ടോ. സിനിമയായിട്ടേക്കുന്നത്, പ്രിൻസ് സിനിമയായിട്ടേക്കുന്നത്. അപ്പോൾ അത് കണ്ട് കണ്ട് കഴിക്കാമെന്ന് വിചാരിച്ചത്. ചോറും ചിക്കനും സാമ്പാറൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ എടുത്ത് കൂട്ടി കഴിക്കുക കേട്ടോ. അല്ലേ ഞാൻ കഴിച്ചിട്ട് ഇതാ ഇവിടെ ഇരിക്കുവാണേ. എല്ലാവരും അമ്മയൊക്കെ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഞാനും അതിനോടൊപ്പം ഇരിക്കുവാണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you for watching.